വിരമിക്കൽ ദിവസം പറമ്പിക്കുളങ്ങര സേവാഭാരതി മാനവ സേവാ കേന്ദ്രം മാതൃസദനത്തിലെ അമ്മമാർക്ക് അന്നം വിളമ്പി അനിൽ നീലിമ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കൊടുങ്ങല്ലൂർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും സെക്ഷൻ ഗ്രേഡ് ഓഫീസറായി വിരമിക്കുന്ന അനിൽ നീലിമയാണ് സഹധർമ്മിണിയോടൊപ്പം പറമ്പിക്കുളങ്ങര മാതൃസദനത്തിലെ അമ്മമാർക്ക് സദ്യ വിളമ്പി അവരോടൊപ്പം സമയം ചെലവഴിച്ചത്. ഒരു ഗായകൻ കൂടിയായ അനിൽ നീലിമ ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമാണ്. ഭാര്യ സ്മിത കൊടുങ്ങല്ലൂരിലെ സി ബി എസ് ഇ സ്കൂളിൽ ജോലി ചെയ്യുന്നു. ഏകമകൻ ആദിത്യൻ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ബി കോം ഫിനാൻസിങ്ങിന് പഠിക്കുന്നു.
കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഞാൻ സർവീസിൽ പ്രവേശിച്ചിട്ട് ഏകദേശം ഇരുപത്തെട്ട് വർഷത്തോളമായി. ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദിനമാണ്. ഈ ദിനത്തിൽ ഞങ്ങൾ ഞാനും എൻ്റെ സഹധർമ്മിണി ശ്രീമതി സ്മിതയും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനം, സാധാരണ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും നടത്തിപ്പോരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ് ഞങ്ങൾ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. അപ്പോൾ ആയത് ആയത് പ്രകാരം ഞാൻ ഫേസ്ബുക്ക്, മുഖപുസ്തക കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ എന്നീ എന്നീ ഗ്രൂപ്പുകളിലൂടെ വളരെ സജീവ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള വഹിച്ചു വരുന്ന ഒരു ഞാൻ ഈ ദിവസത്തിന് മുമ്പായിട്ട് ഇങ്ങനൊരു ആലോചനയിലുണ്ടായിരുന്നു, ഇത് നടത്താനായിട്ട് നമ്മുടെ പരിപാടി റിട്ടയർമെൻറ്റിന് ഇങ്ങനൊരു പരിപാടി നടത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത് ഹെഡ് ഓഫീസിലാണ്, തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് എനിക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആയതോടനുബന്ധിച്ച് എനിക്ക് ഈ അടുത്ത് ഗവൺമെൻറ്റിൻ്റെയും മറ്റ് അർദ്ധ സർക്കാർ വിഭാഗത്തിൽ നിന്നും പല വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ തിരഞ്ഞെടുത്തിട്ട് ഭിന്നശേഷി പ്രവർത്തകരുടെ ഒരു അവാർഡ് ദാന ചടങ്ങ് അഞ്ചാം തീയതി സംഘടിപ്പിക്കുകയുണ്ടായി.
വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
തിരുവനന്തപുരത്താണ് ആ വേദി നിശ്ചയിച്ചിട്ടുള്ളത്. ഗാന്ധി ഭവൻ്റെ ഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരത്തിനും ഞാൻ അർഹയായിട്ടുള്ള അർഹനായിട്ടുള്ള വിവരം സന്തോഷ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ഈ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവാനും ഇവിടുത്തെ ഈ കൊടുങ്ങല്ലൂരത്തെ മാനവ സേവാ കേന്ദ്രം മാതൃസദനവുമായി ബന്ധപ്പെടാൻ.